Praise the Lord. Shalom. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനം. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായൊരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവർക്ക് അവരുടെ മേൽ ഒരു പ്രകാശം ഉദിച്ചു. ഏശയ്യാ ഒമ്പത് രണ്ട്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചാണ് ഈ വചനഭാഗം പറയുന്നത്. നമ്മുടെ ദേശത്തിൻ്റെ മേലും ഈ വചനം ഇന്ന് മാംസം ധരിച്ചിരിക്കുകയാണ്. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യവുമായ വത്സരം പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ലൂക്ക നാല് പതിനെട്ടിൽ പറഞ്ഞിരിക്കുന്ന ഈ വാക്യം യേശുക്രിസ്തു പറയുന്നതാണ്. ഇന്ന് സുവിശേഷം പ്രസംഗിക്കുന്ന ഓരോ മകനും മകളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തുവിനെ തിരിച്ചറിയുക, പിന്തുടരുക എന്നതാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ധർമ്മം. യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കും പരിശുദ്ധാത്മ സന്തോഷത്തിലേക്കും ഞാൻ കടന്നതും അങ്ങനെ തന്നെ. പെന്തക്കോസ്ത എന്നാൽ ഒരു അനുഭവമാണ്, പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ്. ഈ തിരിച്ചറിവിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. God bless you all. Thank you.